അതെ, ഇന്ന് നമ്മൾ വേറൊരു ഐറ്റമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഒരു എക്യുപ്മെൻറ്റ് തന്നെയാണ്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാനിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോഴാണ് എനിക്കിത് തോന്നിയത്. കാരണം ഇപ്പോൾ ഈ മഴയും തണുപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് പലർക്കും ഉപകാരപ്പെടുന്ന, പ്രായമായ ആളുകൾക്കും കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പം അത് എന്താണെന്ന് നിങ്ങളെ കാണിക്കാം. ഇതാണ് നോവയുടെ ഒരു ഹീറ്ററാണ് കേട്ടോ. ഞാനിത് ഫ്ലിപ്കാർട്ട് വഴിയാണിത് മേടിച്ചത്. ഇത് കണ്ടോ, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് പനിയോ മറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തണുപ്പുള്ള അന്തരീക്ഷമാണെന്നുണ്ടെങ്കിൽ നമ്മൾ റൂമിലേക്ക് ഇത് വെച്ചിട്ട് ഓണാക്കി, ഇത് കണ്ടോ, ഇതിലെ ഹീറ്റ് വരും. അപ്പോൾ റൂം, സാധാരണ ഒരു റൂം നല്ല രീതിയിൽ ചൂടാകുന്നതിന് ഇത് വെച്ചാൽ മതി. വലിയ കറണ്ട് ബില്ലൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല ഇതിൻ്റെ അകത്ത് ഇത് ഉപയോഗിച്ചിട്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ചാച്ചായിക്ക് പുള്ളിക്ക് പ്രായമായി അസുഖമായി കിടക്കുന്നത് കൊണ്ട് ഇത് ഞാൻ സ്ഥിരം വെച്ച് കൊടുക്കുന്നുണ്ട് ചൂട് കിട്ടാനായിട്ട്. അപ്പം നമ്മുടെ വീട്ടിൽ പ്രായമായ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതാണ് ഈ തണുപ്പുള്ള അന്തരീക്ഷത്തിൽ. കാരണം ഇപ്പം ഭയങ്കര മഴയാണല്ലോ. അപ്പോൾ അവർക്ക് തണുപ്പൊക്കെ വരുമ്പോഴത്തേനും എത്ര പുതച്ചാലും ചിലപ്പം മതിയാകത്തില്ല. അപ്പോൾ കിടപ്പ് രോഗികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈനിലുണ്ട്. എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക്, ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി മുന്നൂറ് രൂപയ്ക്കേ വരത്തുള്ളൂ ഇതിൻ്റെ വില. നമ്മൾ ഈ തണുപ്പുള്ള കാലത്ത് മാത്രമല്ലേ ഉപയോഗിക്കുന്നുള്ളൂ, എല്ലാ സമയങ്ങളിലും ആക്കി നമ്മൾ മാറ്റി സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് മേടിക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.